മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലി, ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. മഞ്ഞപ്പിത്തം എന്നത് ഒറ്റമൂലി കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു രോഗമാണ്. മഞ്ഞപ്പിത്തം എന്നത് ഒരു രോഗമല്ല, ഇതൊരു രോഗലക്ഷണമാണ്. വിവിധ തരത്തിലുള്ള കരൾ രോഗങ്ങളുടെ ലക്ഷണം. ഒറ്റമൂലി കൊണ്ട് കരൾ രോഗത്തെ നിയന്ത്രിക്കുക എന്നത് ആയുർവേദം മുന്നോട്ട് വെക്കുന്ന ആശയമേ അല്ല.
കരൾ ശരീരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ദഹനത്തിന് ആവശ്യമായിട്ടുള്ള ബൈൽ അഥവാ പിത്തരസത്തെ നിർമ്മിക്കുന്നു. പ്രോട്ടീനുകളെ നിർമ്മിക്കുന്നു, പ്രധാനമായും ആൽബുമിൻ, ഗ്ലോബുലിൻ. ബ്ലഡ് ക്ലോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫൈബ്രിനോജൻ, പ്രോത്രോംബിൻ എന്നിവയെ നിർമ്മിക്കുന്നു. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോളുകളെ നിർമ്മിക്കുന്നു. രക്തത്തിൽ അധികമായി കാണപ്പെടുന്ന അമോണിയയെ യൂറിയയാക്കി മാറ്റുന്നു. ശരീരത്തിൽ അധികമായി വരുന്ന ഗ്ലൂക്കോസുകളെയും കൊഴുപ്പുകളെയും പ്രോട്ടീനാക്കി മാറ്റുകയും ഇതുവഴി ശരീരത്തിന്റെ ഗ്ലൂക്കോസ് ലെവലിനെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. Vitamin A, vitamin B12, glycogen എന്നിവയെ ശേഖരിക്കുന്നു. ശരീരത്തെ വിഷപദാർത്ഥങ്ങളെ പുറന്തള്ളുന്നു.
കരൾ രോഗത്തിന് കാരണമാകുന്നത് എന്തെല്ലാം? അമിത മദ്യപാനം, അമിതവണ്ണം, കൊഴുപ്പുള്ള ആഹാരങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതും, തെറ്റായ ആഹാരശീലങ്ങൾ, വ്യായാമമില്ലാത്ത ജീവിതശൈലികൾ, പാരമ്പര്യമോ ജനിതകമോ ആയ കാരണങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് വൈറസുകളുടെ അണുബാധ, ടൈപ്പ് 2 പ്രമേഹമുള്ളവർക്കും ഫാറ്റി ലിവർ കാണാനുള്ള സാധ്യത കൂടുതലാണ്.
കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഫാറ്റി ലിവർ. ആഗോള ജനസംഖ്യയിൽ ഏകദേശം 25% പേർ അനുഭവിക്കുന്ന രോഗമാണ് ഫാറ്റി ലിവർ. തെറ്റായ ഭക്ഷണ രീതി, അശ്രദ്ധമായ ജീവിതശൈലികൾ, ഉയർന്നു വരുന്ന മദ്യപാന ശീലങ്ങൾ, ജനിതക കാരണങ്ങൾ എന്നിവയൊക്കെ ഇതിന് കാരണമാകുന്നു. ഉയർന്നു വരുന്ന പ്രമേഹ അനുപാതവും ഇതിനെ വർദ്ധിപ്പിക്കുന്നു.
കരളിനെ ബാധിക്കുന്ന മറ്റൊരു രോഗാവസ്ഥയാണ് ഹെപ്പറ്റൈറ്റിസ്. പലതരം രോഗാണുക്കൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാവാം. അതിൽ തന്നെ പ്രധാനമായും വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. 5 തരത്തിലാണ് ഹെപ്പറ്റൈറ്റിസ് പറയുന്നത്. Hepatitis A, B, C, D and E. Hepatitis A ഇത് തന്നെ പ്രധാനമായി പടരുന്നത് മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ്. ഇതേ തടയാനായി കുത്തിവയ്പ്പുകളും ലഭ്യമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ഈ അസുഖം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടരുന്നത് പൊതുവെ രക്തത്തിൽ നിന്നും ശുക്ലം മൂലവും പിന്നെ മറ്റുള്ള ശരീരസ്രാവങ്ങളിലൂടെയാണ്. ഹെപ്പറ്റൈറ്റിസ് ബി രോഗം തടയുന്നതിനായി പ്രതിരോധ കുത്തിവയ്പ്പുകൾ അവൈലബിൾ ആണ്. ഹെപ്പറ്റൈറ്റിസ് സി ഇത് പ്രധാനമായി പടരുന്നത് രോഗബാധിതരുടെ ബ്ലഡുമായി കോണ്ടാക്ട് വരുമ്പോഴും അവരിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുമ്പോഴും അവർക്ക് ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ ഉപകരണങ്ങൾ നമ്മൾക്ക് യൂസ് ചെയ്യുമ്പോഴുമാണ്. ഹെപ്പറ്റൈറ്റിസ് ഡി ഈ രോഗം ബാധിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി ബാധിതരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ബി വാക്സിൻ തന്നെ ഡിക്കും നമുക്കെടുക്കാം. ഹെപ്പറ്റൈറ്റിസ് ഇ ഈ രോഗം പടരുന്നത് മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ്.
കരളിനെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് non alcoholic fatty liver disease. Fatty liver കാരണം കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടി നീർക്കെട്ടുണ്ടാകുന്നു. ഇതിനെയാണ് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലാണ് കണ്ണുകളിൽ മഞ്ഞ നിറം കണ്ടുവരുന്നത്. ഈ സ്റ്റേജിനെ ശരിയായി ചികിത്സിച്ചില്ലെങ്കിൽ അത് ലിവർ സിറോസിസിലേക്ക് നയിക്കുന്നു. കരൾ എന്ന അവയവത്തിന്റെ മാർദ്ദവത്വം മാറി ആമത്തോട് പോലെ കട്ടിയുള്ളതായി മാറുന്നതിനെയാണ് സിറോസിസ് എന്ന് പറയുന്നത്. അങ്ങനെ കരളിൽ രൂപമാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ആദ്യം ഒരാളിൽ ഫാറ്റി ലിവർ ഉണ്ടാകുന്നു, അത് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് ആയി മാറുന്നു, അത് ലിവർ സിറോസിസ് ആയി മാറുന്നു, പിന്നീട് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. എന്താണ് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ? നമ്മുടെ ഇന്റസ്റ്റൈനിൽ നിന്ന് ന്യൂട്രിയൻസ് നിറഞ്ഞ ബ്ലഡ് കടന്നു വരുന്നത് പോർട്ടൽ വെയിൻ വഴിയാണ്.
ഈ പോർട്ടൽ വെയിൻ തടസ്സപ്പെടുന്നത് വഴി കരളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും അത് നമ്മുടെ ശരീരത്തിൽ ധാരാളം പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നു. അതിൽ പ്രധാനമായും കണ്ടുവരുന്നതാണ് അന്നനാളത്തിന്റെ അവിടെയുള്ള കുഴലുകൾ ഡൈലേറ്റ് ആവുന്നതും പിന്നീട് അത് പൊട്ടി മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ ഉള്ള ഒരു വ്യക്തി അത് ലിവർ സിറോസിസ് ആകുന്നതിന് മുന്നേ തന്നെ ചികിത്സ തേടേണ്ടതാണ്. കരളിനെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് ലിവർ സിറോസിസ്. നേരത്തെ പറഞ്ഞ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് കൂടാതെ അമിതമായ മദ്യപാനം, നീണ്ടു നിൽക്കുന്ന ഹെപ്പറ്റൈറ്റിസും സിറോസിസിന് കാരണമാകുന്നു. സിറോസിസ് രോഗികളിൽ 60 മുതൽ 70% വരെയും ആൽക്കഹോളിക് സിറോസിസ് ആണ്. എല്ലാ സിറോസിസ് രോഗികളിലും രോഗലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയുക, ബലക്ഷയം, ഓക്കാനം, ഛർദി എന്നിവയാണ് രോഗലക്ഷണങ്ങൾ.
കരൾ രോഗങ്ങളെ എങ്ങനെയെല്ലാം പ്രതിരോധിക്കാം? മദ്യപാനം ഒഴിവാക്കാം, ആരോഗ്യപരമായ ഭക്ഷണരീതി ശീലമാക്കാം. അതിൽ തന്നെ എണ്ണയും കൊഴുപ്പും അടങ്ങിയ ആഹാരങ്ങളുടെ ഉപയോഗം കുറയ്ക്കാം. പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താം. പ്രോപ്പർ ടൈമിൽ ആഹാരം കഴിക്കുന്നത് ശീലമാക്കാം. അമിത ഭാരം കുറയ്ക്കുക, വ്യായാമം ശീലമാക്കുക, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രണ വിധേയമാക്കുക. തിളപ്പിച്ചാറിയ വെള്ളവും വൃത്തിയുള്ള ഭക്ഷണവും ശീലമാക്കാം. ആഹാരത്തിന് മുമ്പും മലമൂത്ര വിസർജനത്തിന് ശേഷവും ശുചിത്വം പാലിക്കുക. മറ്റൊരാൾ ഉപയോഗിച്ച ബ്ലേഡ്, സിറിഞ്ച് എന്നിവ ഉപയോഗിക്കാതിരിക്കുക. ലൈംഗിക ശുചിത്വം പാലിക്കുക. ഫാറ്റി ലിവർ, സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നിവ ഉള്ളവർ ayurveda ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടുന്നത് നല്ലതായിരിക്കും. സിറോസിസ് എന്ന സ്റ്റേജിലേക്ക് അസുഖം എത്തുന്നതിനെയും ആയുർവേദത്തിലൂടെ തടയാൻ സാധിക്കും. സിറോസിസ് ആയതിനു ശേഷവും സിറോസിസിന്റെ മുന്നോട്ടുള്ള പുരോഗതി തടയുവാനും ആയുർവേദത്തിലൂടെ സാധിക്കും. സിറോസിസ് കോംപ്ലിക്കേറ്റഡ് ആയി എത്തുന്ന അസൈറ്റിസ് പോലുള്ള കണ്ടീഷനിലും ആയുർവേദത്തിലൂടെ പാലിയേറ്റീവ് കെയർ ലഭ്യമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസുകളുടെ രോഗബാധയ്ക്ക് ശേഷവും ശരീരത്തിൽ നിന്ന് വൈറസുകൾ പൂർണ്ണമായും പുറത്തു പോകണമെന്നില്ല. അത്തരത്തിലുള്ള കണ്ടീഷനുകളിലും ആയുർവേദത്തിന്റെ ചികിത്സ ഫലപ്രദമാണ്. കൂടാതെ ഈ വൈറസുകൾ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു പോയില്ല എങ്കിൽ ഇത് പിന്നീട് ഹെപ്പാറ്റിക് ക്യാൻസർ പോലുള്ള അവസ്ഥകളിലേക്ക് നയിക്കും. ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ പരിഭ്രാന്തരാകാതെ കൃത്യമായ ചികിത്സ നേടുക. മിക്ക കരൾ രോഗങ്ങളും തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദമാക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ ഇത്രയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനാൽ തന്നെ ഈ കരൾ ദിനത്തിൽ നമുക്ക് ഏവർക്കും പറയാം, എൻ്റെ കരളെ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം. Thank you.